ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ കണ്ടിരിക്കുന്നത് സൗഹാർദ്ദവും ഇതിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച് ജയിക്കണം എന്നൊരു എല്ലാവരും മനസ്സിലൊരു ശക്തമായൊരു ഒരു വിശ്വാസം. അപ്പോൾ ഒരു ക്വയറ്റ് ഡിറ്റർമിനേഷൻ, ഇതിൽ നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ ജയിക്കും. അതാണ് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഇപ്പൊ കെ സി പറഞ്ഞിരിക്കുന്ന പാർട്ടി ലൈനിലേക്ക് താങ്കൾ തിരിച്ചു വന്നതിൽ വലിയ സന്തോഷം എന്നാണ്.
പാർട്ടി എൻ്റെ ഒപ്പം എപ്പോഴും നിൽക്കണമെന്ന് തന്നെ എൻ്റെ വിശ്വാസമായിരുന്നത്. അപ്പോൾ എന്താ ബുദ്ധിമുട്ട്? ഞാൻ പാർട്ടി ലൈൻ വിട്ടു എന്ന് ആരാ പറഞ്ഞിരിക്കുന്നതാണ് ചോദ്യം. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഏത് വിഷയത്തിലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില ബേസിക് വിഷയങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, പാർട്ടിയും ഞാനും ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷം വിഷയങ്ങളിൽ എപ്പോഴും ഒന്നേ ഒന്ന് തന്നെ ആയിരുന്നു. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, പാർലമെൻറ്റിലെ എൻ്റെ പ്രസംഗങ്ങളൊക്കെ നോക്കിക്കോളൂ, ഞാൻ മന്ത്രിമാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കിക്കോളൂ, ഇതെല്ലാറ്റിലും ഒരു ഒരു ക്ലിയർ ലൈനുണ്ട്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ആവശ്യമില്ല. ഞാൻ ചില കാര്യങ്ങൾ വെളിയിൽ പറയണതോ എഴുതുന്നതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമക്കാർ വിവാദം ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ ഹെഡ്ലൈന് മാത്രം നോക്കിയിട്ട് ചിലർ കോമൻറ്റ് അടിക്കും. പക്ഷേ ഞാൻ അവർക്ക് ചൂണ്ടിക്കാണിക്കും, ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ പൂർണ്ണമായി വായിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ആരും പൂർണ്ണമായി വായിച്ചിട്ടില്ല. അപ്പോൾ വായിച്ച ശേഷം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ തുടങ്ങി ഇത് കുറച്ചൊക്കെ കൂടുതൽ ദൂരം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല ആരുടെ മനസ്സിലും. നിങ്ങൾ കണ്ടില്ലേ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നു, സംസാരിച്ചു, സ്നേഹ ബന്ധമാണ് എല്ലാവരും ഒപ്പം കുറേ വർഷങ്ങളായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ ഈ പാർട്ടിയിൽ പതിനേഴ് വർഷമായി ഇരുന്ന് സേവനം ചെയ്ത ശേഷം അങ്ങനെ പെട്ടെന്ന് ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാനൊരു ആവശ്യമില്ല, തെറ്റിദ്ധാരണയ്ക്ക് ആവശ്യമില്ല.
അല്ല, പല സമയത്തും പാർട്ടിയുടെ ദേശീയ നേതൃത്വങ്ങൾ ആ, ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പിന്നെയും ഇത് തന്നെ തുടർന്നു എന്നാണ് പല സമയത്തും അവരുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്.
അല്ല, നമ്മളുടെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഞാൻ ദേശീയ നേതൃത്വത്തിന് വേണ്ടി മത്സരിച്ചു, തോറ്റു, അതോടെ ആ കഥ കഴിഞ്ഞു. പക്ഷെ അതിൽ ഞാൻ വലിയൊരു ഒരു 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 പ്രോബ്ലം കാണുന്നില്ല. ഞാൻ മാത്രമല്ലല്ലോ, പാർട്ടിയുടെ ചരിത്രത്തിൽ പല തെരഞ്ഞെടുപ്പും നടന്നിട്ടുണ്ട്. പാർട്ടിയുടെ നേതൃത്വത്തിന് വേണ്ടിയിട്ട് പലവരും ജയിച്ചിട്ടും തോറ്റിട്ടുണ്ട്. അതുപോലെ ഞാനും ജയിച്ചു, I mean മത്സരിച്ചു, തോറ്റു.
പക്ഷെ ചില ചില നിർണായക സമയങ്ങളിൽ താങ്കൾ നടത്തിയ പരാമർശങ്ങളാണ് പ്രശ്നമായി.
ഇടയ്ക്ക് ചില പ്രസ്താവനകൾ നരേന്ദ്രമോദിയൊക്കെ പിന്തുണയ്ക്കുന്ന
പ്രത്യേകിച്ച് എൽ കെ അദ്വാനി അല്ലെങ്കിൽ എമർജൻസിയെ കുറിച്ച് താങ്കൾ നടത്തിയ പരാമർശങ്ങൾ.
എൽ കെ അദ്വാനിയുടെ വിഷയം ആർക്കാണ് പരാമർശം ചെയ്തിരിക്കണമെന്നാണ് ചോദ്യം. കാരണം ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു തൊണ്ണൂറ്റെട്ട് വയസ്സായ മനുഷ്യൻ്റെ പിറന്നാൾ ഞാൻ മര്യാദ കാണിച്ചത് മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിജി എന്നെ നിങ്ങൾ സ്വാമിയും ആധിപത്യം നോക്കിക്കോളൂ, എല്ലാ വർഷവും അദ്ദേഹത്തെ പിറന്നാൾ ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്തതിൽ വലിയൊരു അത്ഭുതമൊന്നും കാണാൻ ആവശ്യമില്ല. നമ്മളുടെ സാംസ്കാരിക രീതി അങ്ങനെയാണ്, നമ്മളുടെ നമ്മളുടെ കൾച്ചർ അങ്ങനെയാണ്. ഒരു ഒരു പ്രായമുള്ളൊരു വ്യക്തിയെ നമ്മൾ മര്യാദ പറയണം, ആ സ്നേഹം കാണിക്കണം, ആ ബഹുമാനം കാണിക്കണം. ആ സ്പിരിറ്റിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ ഒരേ ആഴ്ച എനിക്കറിയാം വേറെ വിവാദം ജനങ്ങൾ ഉണ്ടാക്കിയത് ഞാൻ മോദിയെ പ്രേസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിഞ്ഞു ഞാൻ ആ വേദി ഇരിക്കണ്ടായിരുന്നു, I mean ആ സദസ്സിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രസംഗത്തെ കണ്ടു, അതിനെക്കുറിച്ച് രണ്ട് വാചകം എഴുതി എന്താ അദ്ദേഹം പറഞ്ഞതെന്ന്. ഞാൻ എവിടെയാണ് അദ്ദേഹത്തിനെ പോർത്തിയത്, എവിടെയാണ് അതിലൊരു പ്രൈസ് കൊടുത്തത് ഞാൻ തന്നെ ആൾക്കാരോട് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ. മാധ്യമക്കാരെ എൻ്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒന്നുമില്ല എന്ന്. പക്ഷേ എല്ലാവരും ഒരു ഹെഡ്ലൈൻ മാത്രം കണ്ടിട്ടാണ് നിങ്ങളുടെ കോമൻറ്റ് അടിക്കുന്നത്. അതോടെ വലിയ വിവാദമാണ്, ആൾക്കാർ മനസ്സ് മാറും. നിങ്ങൾ ഞാൻ എഴുതിയ കാര്യങ്ങളോ ഞാൻ പറഞ്ഞ കാര്യങ്ങളോ ശ്രദ്ധ വെച്ച് കേട്ട് അതിൻ്റെ ഒറിജിനൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഈ വിവാദങ്ങളുടെ ആവശ്യമുണ്ടാവില്ല.
ഒരു സബ്ജക്ട്, അതായത് ഇപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാൻഡിഡേറ്റ്സിനെ നിശ്ചയിക്കാൻ പോവാണല്ലോ. അപ്പം താങ്കൾ അടക്കമുള്ളവരുടെ കൺസൾട്ടേഷൻ വേണം, പ്രത്യേകിച്ചും ഈ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സിനോട് വേണമെന്ന് ആവശ്യമുണ്ടോ?
അത് ഒരു സംശയവുമില്ല, കോൺസൾട്ടേഷൻ ഉണ്ടാവുന്ന ആ വാക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. പക്ഷേ സ്ക്രീനിങ് കമ്മിറ്റിക്കൊരു പ്രത്യേക റോളുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ പാർട്ടി സ്ട്രക്ചറിൻ്റെ അകത്ത് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിൽ ഞങ്ങൾ ഉറപ്പമായിട്ട് തമ്മിൽ സംസാരിക്കും. ഞാൻ എല്ലാ ഇവിടുത്തെ എല്ലാ നേതാക്കളുടെ ഒപ്പവും നല്ല ബന്ധം സ്ഥാപിച്ചിട്ടാണ്, അവൻ സ്ഥാപിക്കാൻ പറഞ്ഞാൽ എപ്പോഴും ഉണ്ടായിരുന്ന ബന്ധങ്ങളാണ്, പക്ഷെ നന്നായി സംസാരിച്ചിട്ടും അവർ നല്ല സംസാരം കേട്ടിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്.
സം- സംസ്ഥാന രാഷ്ട്രീയത്തിൽ
എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ? അങ്ങനെ.
ഇല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഇത് പിന്നെ ഓരോരോ വ്യക്തിയുടെ ഇഷ്ടപ്രകാരമായിരിക്കും. പക്ഷെ ചില ഒരു നോംസ് അഥവാ പാർട്ടി തീരുമാനിച്ചാൽ തീരുമാനിച്ചാൽ ആ നോംസ് പാലിക്കണം. അഥവാ പാർട്ടി തീരുമാന തീരുമാനിച്ചിട്ട് ഏത് എം പി മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കട്ടെ. അഥവാ പാർട്ടി തീരുമാനിച്ചു പിന്നെ എം പിമാർക്കും അഥവാ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒഴിക്കാം. നമ്മൾക്കറിയാം രണ്ട് മൂന്ന് എം പിമാർക്ക് നല്ല താല്പര്യമുണ്ട് മത്സരിക്കണമെന്ന്. ഞാൻ പേഴ്സണലി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ പ്രചരണത്തിൽ ഞാൻ എന്തായാലും ഇറങ്ങും, അതിനാണ് ഞാൻ ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറ്.
സംസ്ഥാന
സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ളൊരു താല്പര്യമുണ്ടോ?
മാധ്യമങ്ങൾ അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്നുള്ളതല്ലേ വ്യക്തമാണ്?
സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക്, സ്റ്റേറ്റ് പൊളിറ്റിക്സ്
മാധ്യമങ്ങളുടെ അനാവശ്യ വിവാദമാണ് എന്നുള്ളതല്ലേ താങ്കൾ പറയുന്നത്?
അല്ല, മാധ്യമക്കാര് അവർ ജോലി ചെയ്യുക തന്നെയാണ്. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. ഞാൻ വലിയൊരു വിശ്വാസിയാണ് മാധ്യമ ഫ്രീഡം ഓഫ് the പ്രസ്സിൽ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മാധ്യമക്കാര് ഒരു ആയിരം വാക്കുകളുടെ ഒരു ആർട്ടിക്കിളിനെ എടുത്തിട്ട് അതിനെ ഒരു വാചകമായിട്ട് സമറൈസ് ചെയ്യുമ്പോൾ പല ന്യൂവൻസും ഡീറ്റെയിലും അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ മറ്റേവരെയാണ് ഞാൻ കുറ്റം പറയുന്നത്. അവർ നിങ്ങളുടെ ഹെഡ്ലൈൻ മാത്രം വായിച്ചിട്ടാണ് അവർ കോമന്റ് അടിക്കുന്നത്. ഞാൻ എഴുതിയത് വായിച്ചിട്ടില്ല. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഈ ചില വിവാദങ്ങൾ അനാവശ്യമായ വിവാദങ്ങളായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി ഇനി അങ്ങുണ്ടാകുമോ?
സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ സജീവമാവാനുള്ളൊരു തീരുമാനം.
നോക്കൂ, ഈ അടുത്ത മൂന്ന് മാസം ഞങ്ങൾ എല്ലാവരെയും കടമ തന്നെയാണ്. സ്റ്റേറ്റ് പോളിറ്റിക്സിൽ സജീവമാണെന്ന് പറഞ്ഞാലും ഞാൻ കേരളത്തിൻ്റെ ഭാവിക്ക് വേണ്ടി, നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാം, ഞാൻ നാലഞ്ച് ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞു ദേശീയ മാധ്യമങ്ങളിൽ. എനിക്ക് കേരളത്തിനെക്കുറിച്ച് നല്ലൊരു ഒരു ഒരു സങ്കല്പമുണ്ട്. ഒരു സുഭദ്ര കേരളമായിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ എൻ്റെ രാഷ്ട്രാഭിപ്രായത്തിൽ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ മറ്റേവരെ വിമർശിച്ച് സംസാരിക്കുന്ന വ്യക്തിയല്ല. നേരെ മറിച്ച് ഭാവിയെക്കുറിച്ച് കാണുമ്പോൾ നമ്മളുടെ യുവാക്കളെ ഈ നാട്ടിൽ നിലനിർത്താനും അവരുടെ ഈ പാസ് ഔട്ട് ചെയ്ത് ഉടനെ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾക്കോ വേറെ രാജ്യത്തിലോ പോകുന്ന ഈ കഥ മാറ്റി അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ എഴുതണമെന്ന് സംസാരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് നമ്മുടെ വാതിലുകൾ തുറക്കണം ഇൻവെസ്റ്റ്മെൻറ്റിനും. നമ്മൾക്ക് തൊഴിലിവിടെ ഉണ്ടാക്കിയാലാണ് ഈ നാട് നന്നാകാൻ പോണത്. അതിൻ്റെ ഒപ്പം ഓരോരോ മേഖലയിലും നമ്മൾ നല്ലോണം ചിന്ത ചെയ്തിട്ട്, പിന്നെ ആരോഗ്യ മേഖലയിൽ ഉദാഹരണമാണ്, നമ്മളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ മഹാമോശമാണ്. ഈ കേരള മോഡൽ പോയിട്ടൊരു കടത്തിൻ്റെ മോഡലായി മാറി വന്നിട്ടുണ്ട്. അവർക്ക് കടത്തിൽ ഇത്രത്തോളം ഏത് വിഷയമെന്നാലും കടമെടുത്തിട്ട് അതിന് ചിലവാക്കുമ്പോൾ അവരിപ്പോൾ വികസനത്തിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്നത് പലിശയിലാണ്. Debt servicing is taking more of our budget than development. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതിലെല്ലാറ്റിലും നമ്മൾക്ക് പല കാര്യങ്ങൾ പറയാനുണ്ട്, ചെയ്യാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ഈ അടുത്ത മൂന്ന് മാസം ജനങ്ങളുടെ ഒപ്പം ശക്തമായി നിൽക്കും, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കും. ഈ പാർട്ടി എൻ്റെ അഭിപ്രായത്തിൽ ഈ തവണ അധിക അധികാരത്തിൽ വരാൻ പോവുകയാണ്.
എത്ര സീറ്റ് നേടുമെന്നാണ് താങ്കളുടെ പ്രതീക്ഷ?
ആ, സംസ്ഥാനത്ത്.
എത്ര സീറ്റുകൾ നേടുമെന്നാണ്?
എണ്ണം പറയാൻ നമുക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നൂറെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടുവല്ലോ. ആ നൂറ് നല്ലൊരു ഉദ്ദേശമാണ്, നോക്കാം.
തരൂർജി ഇപ്പൊ യൂണിവേഴ്സൽ കാഴ്ചപ്പാടുള്ള ഒരാളാണ്, നേതാക്കന്മാരെയൊക്കെ വളരെ ക്ലോസ് ആയി ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
ഇപ്പൊ പല നേതാക്കന്മാരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്ന് സാധ്യതകൾ സ്വാഭാവികമായി മാധ്യമങ്ങൾ പറയുന്നുണ്ട്.
അത് നിങ്ങളല്ലേ പറയുന്നത്.
അതിൽ അതിൽ ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഞങ്ങളെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാൾ കൂടിയാണ്.
നോക്കൂ, നമ്മളുടെ പാർട്ടിയിൽ പലവർക്കും കഴിവുണ്ട്, പലവർക്കും ഓരോരോ വിധത്തിൽ ജോലികൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാൻ ഇതിൽ ഇറങ്ങുന്നില്ല ഒരു വ്യക്തിയെക്കുറിച്ച് പ്രത്യേകിച്ച്. എല്ലാവരെയും നല്ലപോലെ ഇഷ്ടം, നല്ല ബഹുമാനമാണ്, നല്ല അവരുടെ ഓരോരോ ക്വാളിറ്റീസിനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ വിടട്ടെ.